ദീർഘകാല യാത്രാക്ലേശത്തിന് ആശ്വാസമായി വെങ്കിടങ്ങ് പഞ്ചായത്തിലെ മണ്ണാന്തറ ക്ഷേത്രത്തിന് മുന്നിലുള്ള റോഡ് ഒന്നാം ഘട്ടം പൂർത്തിയായി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് 41 ലക്ഷം രൂപ ചിലവഴിച്ച് 90 മീറ്റർ നീളത്തിലാണ് കോൺക്രീറ്റിൽ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. 120 മീറ്റർ നടപ്പാതയും ഇതോടൊപ്പം നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ 10 ലക്ഷം ചിലവഴിച്ചിട്ടുള്ള നിർമ്മാണം അടുത്ത ദിവസം തുടങ്ങുമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി പറഞ്ഞു.
വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിലെ മണ്ണാന്തറ ലിങ്ക് റോഡിനെ ഒന്നാം ഘട്ടം എന്ന നിലയിൽ 21-22 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 41 ലക്ഷം രൂപയും അതുപോലെ തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷം 10 ലക്ഷം രൂപ ഉൾപ്പെടുത്തിക്കൊണ്ട് മണ്ണാന്തറ ലിങ്ക് റോഡിൻ്റെ പണി പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഇപ്പോൾ 90% പണി പൂർത്തീകരിച്ചു, 10% പണി ബാക്കിയുണ്ട്. ഈ വെള്ളക്കെട്ട് ഒഴിവായാൽ ബാക്കി പണിയും കൂടി പൂർത്തീകരിച്ചുകൊണ്ട് ഈ റോഡ് ഈ പ്രദേശത്തെ അമ്പലത്തിൽ വരുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ ആളുകൾക്കും അത് തുറന്നു കൊടുക്കും. 51 ലക്ഷം രൂപയാണ് ഈ പദ്ധതി മൊത്തം ചെലവ് വരുന്നത്.
51 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിരിക്കുന്നത്. റോഡ് യാഥാർത്ഥ്യമായതോടെ ദീർഘകാല വെള്ളക്കെട്ടിലൂടെയുള്ള പൊതുജനങ്ങളുടെ യാത്രാക്ലേശത്തിനാണ് ഇതോടെ പരിഹാരമായത്.